നിങ്ങൾ ഏതൊരാളെ കണ്ട് അല്പം മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരം കൊടുത്താൽ എല്ലാവർക്കും ജീവിത പ്രതിസന്ധികളെക്കുറിച്ച് പറയാനുണ്ട്. ഒരു പക്ഷേ ഇന്നത്തെ ചികിത്സകളെന്ന് പറഞ്ഞാൽ ഒരു അസുഖം വന്നാൽ അതൊരു 2 ദിവസം ICU കരഞ്ഞാൽ തന്നെ ഒരു 5 ലക്ഷം 6 ലക്ഷം 8 ലക്ഷം ബില്ലാവുന്ന ഈ കാലത്ത് ജനങ്ങളോട് എന്താ പറയണോ, നിങ്ങൾ മാസാന്തരം നടക്കുന്ന സ്വലാത്തിൽ വന്ന ഒരു 1000 റുപ്യ കൊടുത്താൽ നിങ്ങളെ എന്ത് പ്രശ്നവും പരിഹരിക്കും എന്ന് പറഞ്ഞ ആൾക്കാർ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം എന്ത് ചെയ്യുന്നുണ്ട് സമൂഹത്തിൽ, എന്ത് ചെയ്യുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു 100 വീട് നമ്മൾ എടുത്തു നോക്കിയാൽ അതിലൊരു 75% വീടും ലോൺ എടുത്ത് ജപ്തി ചെയ്യാൻ നിൽക്കുന്ന സാഹചര്യമാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നത്. ഇപ്പം ഈ കടവും പ്രതിസന്ധിയൊക്കെ പരിഹരിക്കുവാനുള്ള എളുപ്പ വഴിയാണെന്ത്? നിങ്ങളിവിടെ വന്നാൽ സാധാരണ ക്രിസ്തീയ സമൂഹത്തിലൊക്കെ നടക്കുന്ന പോലെ ധ്യാന സദസ്സ് പോലെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ആദ്യം 10,000 റുപ്യ തരുന്നവർക്ക് വേണ്ടി ദ്വാരക്കും, പിന്നെ 5000-ന്റെ ദ്വാ, പിന്നെ 3000-ന്റെ ദ്വാ, പിന്നെ 500-ന്റെ ദ്വാ. വലിയ സംഖ്യയുള്ളവരുടെ ആദ്യം വാങ്ങിച്ച് അവരുടെ ആവശ്യങ്ങൾ ആദ്യം പറഞ്ഞ് ദ്വാരന്ന് ഈ പരിപാടികൾ സമൂഹത്തിൽ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആളുകൾക്ക് അത്രമാത്രം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു 1000 റുപ്യ കൊടുത്ത് പരിഹരിച്ച് പോവുകയാണെങ്കിൽ അതൊരു വലിയൊരു കാര്യമാണല്ലോ എന്നതുകൊണ്ട് തന്നെ ചൂഷണങ്ങൾക്ക് വലിയ അവസരമുണ്ട്. ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ച പോലെയുള്ള പുതിയ തങ്ങന്മാരും പുതിയ ആത്മീയ നേതാക്കളൊക്കെ വരുന്നത് ഇതുകൊണ്ടാണ്. കാരണം ഈ സഹോദരിമാരുടെയൊക്കെ ജീവിത പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ഭർത്താക്കന്മാർ പോലും അറിയാതെ എങ്ങനെങ്കിലൊക്കെ ബസ് കയറി വന്ന് ആ സദസ്സിലൊന്ന് പങ്കെടുത്ത് ഉസ്താദിന്റെ വായിലൂടെ എന്റെ ഒരു പേരൊന്ന് പറഞ്ഞു കിട്ടിയാൽ എന്റെ പ്രശ്നം പരിഹരിക്കുമല്ലോ എന്ന് വിശ്വസിക്കുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ആത്മീയ ചൂഷണം ഇത്രമേൽ വളർന്നു വർദ്ധിച്ചു വരുന്നത്. എന്താ പരിഹാരം? ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, ആ ബസ്സിന്റെ പൈസയും കൂടി പോവുകയേ ചെയ്യുള്ളൂ എന്ന് നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്താലല്ലേ ഇത് പരിഹരിക്കപ്പെടുള്ളൂ. അതല്ലാതെ ഈ ഉസ്താദുമാരെന്തെങ്കിലും ഈ രഹസ്യങ്ങളും ഈ കള്ളത്തരങ്ങളും ജനങ്ങളോട് തുറന്നു പറയുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സത്യത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ ചൂഷണത്തിന്റെ എല്ലാ വഴിയും ഇസ്ലാം അടച്ചു കളഞ്ഞിട്ടുണ്ട്. എല്ലാം ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് മാത്രമാണ് അതിലേക്ക് പോകുന്നത്.